Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലം പാലപ്പുറത്ത് വളർത്തുപൂച്ചയ്ക്ക് നേരെ തെരുവ് നായ്ക്കൂട്ടത്തിന്റെ ആക്രമണം. അഞ്ച് നായ്ക്കൾ ചേർന്നാണ് പാലപ്പുറം വിദ്യാനഗർ സാകേത് വീട്ടിൽ സുദക്ഷിണയുടെ പൂച്ചയെ മൃഗീയമായി ആക്രമിച്ചത്. സുദക്ഷിണയുടെ വീട്ടിൽ നാല് വളർത്തു പൂച്ചകളാണ് ഉണ്ടായിരുന്നത്. 2 മാസത്തിനിടെ ഇതിലെ മൂന്ന് പൂച്ചകളെ കാണാതായിരുന്നു. ഇവയെ തെരുവ് നായ്ക്കൾ കൊന്നതാകാം എന്നാണ് കരുതുന്നത്.
ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ റെസ്പോൺസ് ഈ കാര്യങ്ങളെല്ലാം ഇതിലിട്ടപ്പോൾ, എന്താ പറയുക, ഗ്രൂപ്പിലിട്ടപ്പോഴാണ് അവിടുത്തെ ടൈലർ ചേട്ടൻ അബൂബക്കറൊക്കെ അവർ പറയുന്നുണ്ട്, അവരുടെ വീടിൻ്റെ അടുത്തൊരു വീടിൻ്റെ വളപ്പിലൊരു പൂച്ചേനെ കടിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു, കടിച്ചു കൊന്നിട്ടുണ്ടായിരുന്നു നായ്ക്കളെന്ന് പറഞ്ഞു. ഇവിടുത്തെ ഒരു പൂച്ച കാണാണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ അതാവും, ഇത് അറിയില്ല. അങ്ങനെ ഭയങ്കര ഇപ്പം ഇത് വളരെ ത്രെറ്റനിങ് ആയി തോന്നി. കാരണം നമ്മൾ സിറ്റ് ഔട്ടിൻ്റെ അവിടേക്ക് ചെന്ന് ചാടി കയറിയിട്ടൊക്കെ എടുക്കുക എന്ന് പറയുമ്പോൾ ഇത്ര ഹൈറ്റിലേക്കാണ് ചാടി കയറി കൊണ്ടുപോയത്.
കഴിഞ്ഞ ദിവസം സമീപത്തെ തുന്നൽ തൊഴിലാളിയായ അബൂബക്കറിന്റെ വീടിനോട് ചേർന്ന് ഒരു പൂച്ചയെ നായ്ക്കൾ കൊന്നിട്ട നിലയിൽ കണ്ടെത്തിയിരുന്നു. നാട്ടുകാരെയും തെരുവ് നായ്ക്കൾ ആക്രമിക്കുന്നതായി പരാതിയുണ്ട്.
ഈ വിദ്യാനഗറിലെ ഏരിയയിൽ ഒറ്റപ്പെട്ട സംഭവമല്ല ഇത്. ഓരോ ഗല്ലിയിലും ഓരോ റോട്ടിലും ഓരോ ഗ്യാങ് താവളം പോലെ ആക്കിയിരിക്കുക. എൻ്റെ വീടിൻ്റെ റോട്ടിൽ ഇതുപോലെ 10-15 ഉണ്ട്. ഈ റോട്ടിലുണ്ട്, തൊട്ടടുത്ത റോട്ടിലുണ്ട്, ഈ അബൂബക്കർ പറഞ്ഞ ആളുടെ റോട്ടിലുണ്ട്. ഓരോ റോട്ടിലും ഓരോ ആധിപത്യമാണ്. അവിടെ വേറൊരു നായ്ക്കൾക്കൊന്നും വരാൻ പറ്റില്ല. അപ്പോൾ ആക്രമിച്ച ഒരു അവിടെ ഒറ്റയ്ക്ക് കുട്ടികൾക്കൊക്കെ പോകുമ്പോൾ എൻ്റെ വീടിൻ്റെ വഴിക്ക് ഒരു നമ്മുടെ അവിടുത്തെ ഒരു ആളെ നായ കടിച്ചു, പിന്നാലെ ഓടിയിട്ട് കാലിൽ കടിച്ചു പറിച്ചു കാല്. അതുപോലെ എല്ലാവരും ആക്രമിക്കുക, ഇത് വളരെ ഒരു ഭീകരമാണ്. എൻ്റെ സ്കൂളിൻ്റെ ബാക്കിൽ, പ്രത്യേകിച്ച് വിദ്യാനഗർ മേഖലയിൽ എന്തെങ്കിലും ശക്തമായ ഒരു ഇടപെടൽ ബന്ധപ്പെട്ടവരുടെ ഭാഗത്ത് വരെ തന്നെ വേണം.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.